ഈ ഹിജാബ് വിഷയം എന്തായാലും ഒരു അനാവശ്യ കോലാഹലങ്ങളിലൂടെയൊക്കെ കത്തിപ്പടർന്ന് അവസാനിച്ചെങ്കിലും ഇതിൻ്റെ വേളയിലും ഓടിയെത്തി ചാനലിലിരുന്ന് പച്ചയായ കള്ളം, അസത്യം, അതായത് ഒരു തരത്തിലും നീതീകരിക്കാനാവാത്ത ഒരു വാസ്തവവുമില്ലാത്ത ഒരു സംഗതി പറഞ്ഞ് പടച്ചു വിടുന്ന ഒരു മഹാകള്ളനാണ് ഈ കള്ളപ്പണിക്കർ എന്ന ഈ ശ്രീജിത്ത് പണിക്കർ. അത്രമേൽ രൂക്ഷമായി പറയേണ്ടി വരുന്നതെന്തെന്നറിയോ? ഒരു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ഒന്നും പഠിക്കാതെ ഒന്നും മനസ്സിലാക്കാതെ അയാൾ അതെല്ലാം അറിയാവുന്നതുപോലെ വന്നിരുന്ന് തട്ടിക്കൊടുക്കുകയാണ്. അത് തട്ടിക്കാൻ കഴിയുന്ന ഒരു പാചകക്കാരനായി എല്ലാം പകയാം പകയാം എന്ന് പറഞ്ഞ് പകയിപ്പിക്കുന്ന മഞ്ജുഷ് ഗോപാലിൻ്റെ കാർമ്മികത്വത്തിൽ ന്യൂസ് എയ്റ്റീനിൽ നടന്ന ഒരു വ്യാജ നിർമ്മിതിയുടെ അവതരണത്തിൻ്റെ സത്യം സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതുകൊണ്ടാണ് ഇത് സംസാരിക്കുന്നത്. കൂട്ടത്തിൽ അവിടെ പോയ ഒരാൾ നമ്മുടെ ഒ അബ്ദുള്ളയുടെ അനിയനെ പോലെ, പുള്ളി എന്ത് വല്ലതും കഴിച്ചിട്ട് പോയിരിക്കുകയാണോ അതോ കിറുങ്ങിയിരിക്കുകയാണോ എന്താണെന്നറിയില്ല, ഈ പറഞ്ഞ വിവരക്കേടുകൾ പറയുമ്പോൾ നിശബ്ദനായ ഒരു കാഴ്ചക്കാരനെ പോലെ അദ്ദേഹം നോക്കിയിരിക്കുന്നു. ഏതായാലും എനിക്കങ്ങനെ പോയി ഇരിക്കുന്നവരോട് പറയാനുള്ളത്, ദയവായി ഈ മഞ്ജുഷ് ഗോപാലിനെ പോലെയുള്ള വളരെ ആഴത്തിൽ പരസ്യമായി കാണിക്കാത്ത ആഴത്തിൽ വളരെ ഭീകരമായ സംഗീതമുള്ളവരോടൊപ്പം പോയി ഇരിക്കുന്നത് ഒട്ടും ഗുണകരമായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആ ചാനലിൽ പ്രധാനപ്പെട്ട ആരും ജനം ടി വിയിൽ പോയാൽ പോലും അതിലേക്ക് പോകാറില്ല എന്ന യാഥാർത്ഥ്യം പോയിരിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ കേരളത്തിൽ രണ്ടേ രണ്ട് ആളുകളേ ഉള്ളൂ ഇതുപോലെ പച്ചയായ കള്ളം വളരെ അറിയാവുന്ന മാന്യമായ യോഗ്യന്മാരെ പോലെ ഇരുന്ന് പറയുന്നവർ. അതൊന്ന് ആരിഫാണ്, രണ്ട് ഈ പണിക്കരാണ്. അല്ലാതുള്ളവരൊക്കെയും ഇപ്പോൾ നമ്മുടെ കൃഷ്ണരാജായാലും പ്രതീഷ് വിശ്വനാഥ് ആയാലും എല്ലാം അവർ പറയുന്ന വിദ്വേഷം അവരതേ ഭാഷയിൽ തന്നെ അവരങ്ങ് പറയുകയാണ് ചെയ്യുന്നത്. അതുകൂടാതെ നമ്മുടെ ജയശങ്കർ വക്കീലൊക്കെ ആണെങ്കിൽ പുള്ളിക്ക് പറയാൻ താല്പര്യമില്ലാത്ത വിഷയത്തിലെ സത്യങ്ങളെ പുള്ളി ഒഴിവാക്കി അതങ്ങ് ഒഴിഞ്ഞ് വിസ്മരിച്ചല്ലേ ആ വിഷയം അങ്ങ് വിട്ടു പറയത്തേ ഉള്ളൂ. പക്ഷേ പണിക്കരങ്ങനെയല്ല. പണിക്കർ ഏത് വിഷയത്തിലും പച്ചക്കള്ളം. പണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരിക്കൽ മറക്കാത്തൊരു സംഭവമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു പർട്ടിക്കുലർ പേജിൽ നമ്മുടെ ശ്രീരാമൻ്റെ പടവും ചിത്രവും ഒക്കെ ഉള്ള കാര്യം പറഞ്ഞു. അതിൻ്റെ മൂന്ന് പേജിനപ്പുറത്ത് ടിപ്പു സുൽത്താൻ്റെയും ഒക്കെ പടങ്ങളുള്ളത് മിണ്ടിയതേയില്ല പണിക്കർ. അല്ലെങ്കിൽ ഇതെല്ലാം ഉണ്ടെന്നെങ്കിലും പറഞ്ഞ് അവസാനിപ്പിച്ചില്ല. അന്ന് മുതൽ ഞാൻ ഓർത്തിരിക്കാറുണ്ട് ഈ പണിക്കരെ. ഏതായാലും ഈ പണിക്കർ പറഞ്ഞ ചില പച്ചക്കള്ളങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അസത്യങ്ങൾ, അത് വെറുതെ അറിയാവുന്നതുപോലെ വളരെ ഉറക്കെ അങ്ങ് പറയുക എന്നുള്ളതാണ്. ഇപ്പം ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണ്. എനിക്ക് ഋഗ്വേദങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന സംഗതികളോ പുരാണങ്ങളോ ഒന്നും ആധികാരികമായി എങ്ങും ഇരുന്ന് പറയാനറിയില്ല. ഞാൻ ചിലപ്പോൾ പ്രിപ്പയർ ചെയ്ത് പോയി സംസാരിക്കും.
ബൈബിളിനെക്കുറിച്ച് ചിലപ്പോൾ എവിടെയെങ്കിലും പ്രസംഗിക്കാൻ പോകുമ്പോൾ ആരെങ്കിലും അറിയാവുന്ന പിതാക്കന്മാരോടോ അല്ലെങ്കിൽ ക്രൈസ്തവ മതവിശ്വാസികളോടോ അല്ലെങ്കിൽ ബൈബിളിനെ സംബന്ധിച്ച ലേഖനങ്ങളോ വായിച്ച് മനസ്സിലാക്കിപ്പോയി പറയുന്നു. അല്ലാതെ അവിടെ ചെന്ന് എനിക്കൊരു തർക്കവിതർക്കത്തിന് ഇതിൻ്റെ അങ്ങനെ. പക്ഷെ പണിക്കർ അങ്ങനെയല്ല. പണിക്കർ പഠിച്ച കള്ളം വളരെ എന്താ പറയുക സ്വാഭാവികമായി അറിയാവുന്നവരെ പോലെ ചെന്നിരുന്ന് പറയുന്നതിൽ വിദ വിദഗ്ധനാണ്. മുഹമ്മദ് ഈസ പെരുമ്പാവൂർ ഇതിനെ സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് ഇതിനെ സംബന്ധിച്ച് സംസാരിക്കണമെന്ന് എന്നോട് പറയുകയും ചെയ്തത്. പണിക്കരുടെ ആ ക്ലിപ്പ് കാണാം.
പക്ഷേ ഈ കർണാടകയിലെ കേസിലാണെങ്കിലും കേരളത്തിലെ കേസിലാണെങ്കിലും സുപ്രീം കോടതി ഹിജാബ് വിഷയം പരിഗണിക്കുന്ന സമയത്താണെങ്കിലും നമ്മുടെ നാട്ടിലുള്ള പ്രശസ്തരായിട്ടുള്ള പല ഇസ്ലാം പണ്ഡിതന്മാരെയും സമീപിച്ച് എന്താണ് ഹിജാബിന്റെ അവസ്ഥ, അത് ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണോ എന്ന് അവരോട് ആരാഞ്ഞിരുന്നു. ഒരാൾ പോലും കോടതിയിൽ അത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണെന്ന് പറഞ്ഞില്ല. പരക്കെ പറഞ്ഞിരിക്കുന്ന ഇപ്പോ മഹല്ല് കമ്മിറ്റിയുടെ ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിനും അറിയാമായിരിക്കും.
കണ്ടില്ലേ? ഇതാണ് ഒന്നാമത്തെ പച്ചക്കള്ളം. പണിക്കരെ ഈ നമ്മൾ സാധാരണ പറയത്തില്ലേ വായി വെച്ച് തിന്നണമെന്നൊക്കെ, അതുപോലെ ഈ വായിൽ വെച്ച് സംസാരിക്കുമ്പോൾ ഒരു നെറിയൊക്കെ കാണിക്കണം. ഏത് കോടതിയിലാണ് ഈ പണിക്കര പറഞ്ഞതുപോലെ കേരളത്തിലെ ഇസ്ലാമിക പണ്ഡിതന്മാരുടെ പിന്നെ താല്പര്യം അന്വേഷിച്ച് അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ വിധിവിലക്ക് എന്ന് ചോദിച്ച് ആരുടെ കയ്യിൽ നിന്നാണ് വിവരങ്ങൾ ശേഖരിച്ചത്? പണിക്കർക്ക് എവിടുന്ന് കിട്ടിയതാണ് ഈ വിവരം? എവിടെയെങ്കിലും വിളിച്ച് ആരെങ്കിലും ഒരു ഇല്ലാത്ത മേൽവിലാസവും വലിയ ബുദ്ധിജീവി ചമയാനുള്ള അവസരവും തരുമ്പോൾ കുറേ ഊളകൾ കേൾക്കാനിരിപ്പുണ്ട് എന്ന് കരുതി പച്ചക്കള്ളം പറയാമോ പണിക്കരെ? ഏത് കേസിലാണത് പരാമർശമുള്ളത്? ഈസ പറഞ്ഞതുപോലെ തന്നെ ഞാനും ഈ പറയുന്ന കേസിൻ്റെ എല്ലാ ഡോക്യുമെൻസും എടുത്തു. എല്ലാ അഡ്വക്കേറ്റുമാർക്കും അറിയാം, കോടതിയുടെ ഒരു പ്രൊസീഡിങ്സിൽ ഒരു കേസിൻ്റെ ഫൈനൽ വേർഡിക്റ്റ് വരുമ്പോൾ ഈ പറയുന്ന ഒരു പേജോ കാൽ പേജോ അല്ല, പത്തും നൂറ്റമ്പതും ഇരുന്നൂറും മുന്നൂറ്റമ്പതും നാനൂറും പേജ് കാണും. ആ പേജിൽ ആരെയെല്ലാം കൺസൾട്ട് ചെയ്തു എന്നും എന്തൊക്കെയാണതിൽ നടന്നിട്ടുള്ളതെന്നും കൃത്യമായി ആ വളരെ ഡിക്റ്റേറ്റഡായിട്ടുള്ള നോട്ട്സ് കൂടാതെ അത് പരിശോധിച്ച് ജഡ്ജിമാർ വേരിഫൈ ചെയ്താണ് ആ വിധി പ്രസ്താവന പുറത്തിറക്കുന്നത്. അതിനകത്ത് ഒരു സ്ഥലത്ത് പോലും ഇതിനെ സംബന്ധിച്ച് ഒരു പരാമർശം പോലും ഏതെങ്കിലും പണ്ഡിതനിൽ നിന്ന് വിവരം ചോദിച്ചു എന്ന് പറയുന്ന ഒരു സ ഒരു സംഗതിയേ ഉണ്ടായിട്ടില്ല. കാരണം ചോദിച്ചാൽ ഇസ്ലാം മത വിശ്വാസത്തിൽ ഒരാൾ പോലും തലമറയ്ക്കുന്നതിന് ഹിജാബ് ആവശ്യമില്ല, അല്ലെങ്കിൽ തല മറയ്ക്കേണ്ടതില്ല, ശിരോവസ്ത്രം ആവശ്യമില്ല എന്ന് പണിക്കരെ ഒരാൾ പോലും പറയത്തില്ല. കള്ളപ്പണിക്കരെ പള്ളിയിൽ ഓതാൻ പോകണ്ട, മദ്രസയിൽ പോകണ്ട, മദ്രസയുടെ മുന്നിൽ ഈ ചായക്കട നടത്തുന്ന തങ്കപ്പൻ ചേട്ടൻ പറയൂല, ശശിയണ്ണൻ പറയൂല. കാരണം ശശിയണ്ണൻ കണ്ടുകൊണ്ടിരിക്കുക രാവിലെ പള്ളിപ്പുരെ പിള്ളേർ പോകുന്നത് എങ്ങനെയാന്ന്. അതിന് പോയി ഓതുക പോലും വേണ്ട. പക്ഷേ നിങ്ങൾ മനഃപൂർവ്വം അറിഞ്ഞ് വെറും പച്ചക്കള്ളം, പച്ച നുണ, നുണയനാണ് താങ്കൾ, നുണയാണ് പ്രചരിപ്പിച്ചത്. അല്ലാതെ ഈ രണ്ട് വിധിയിലും ഇതിനെ സംബന്ധിച്ച് യാതൊരു സംഗതികളും ഉണ്ടായിട്ടില്ല. തീർന്നില്ല, ബാക്കി കേട്ടോളൂ.
അഞ്ച് കാര്യങ്ങളാണ് അവിടുത്തെ മതപരമായിട്ടുള്ള അനിവാര്യത. അതിലൊന്ന് അള്ളാഹു എന്ന ദൈവത്തിലും പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബിയിലുമുള്ള വിശ്വാസവും അതല്ലാതെ മറ്റ് ദൈവമില്ല എന്നുള്ള ഒരു ചിന്തയാണ്. അതൊന്ന്. രണ്ട്, അഞ്ച് നേരം അവര് അവർക്ക് നിഷ്ഠ കൊടുത്തിരിക്കുന്ന നേരം ഏതാണോ ആ നേരങ്ങളിൽ ദിവസവും നിസ്കാരം ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഇ ആർ പി. മൂന്നാമത്തേത് റമദാൻ മാസത്തിൽ അവർ നൊയമ്പെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഇ ആർ പി. നാല്, ഏതൊരു മുസ്ലിമും അയാളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം ചാരിറ്റിക്ക് കൊടുക്കണമെന്നുള്ള സക്കാത്താണ് നാലാമത്തേത്. അഞ്ചാമത്തേത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് ചെയ്യണം എന്നുള്ളതാണ്. അതല്ലാതെ ഹിജാബ് ധരിക്കുക എന്നതോ ഏതെങ്കിലും തരത്തിലുള്ള ശിരോവസ്ത്രം ധരിക്കുക എന്നതോ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതപരമായിട്ടുള്ള ഒരു അനിവാര്യതയാണെന്ന് ഒരു പുരോഹിതരും ഒരു പണ്ഡിതരും പറഞ്ഞിട്ടില്ല.
ശരിയാണ്, എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് കർണാടകത്തിലും കർണാടകത്തിലെ ആ വലിയ വിവാദത്തിൽ അന്തിമ വിധി പുറപ്പെടുവിച്ചത് കർണാടക ഹൈക്കോടതി.
എക്സാക്ട്ലി. ഒരു കാര്യം കൂടി പറയാം, ഒരു കാര്യം കൂടി പറയാം.
ഇതാണ് ഇതാണ് നമ്മുടെ പാചകക്കാരൻ എല്ലാം പറയുന്ന മഞ്ജുഷ് ഗോപാൽ എന്ന് പറയുന്ന മൃദുസംഗി അതിനൊത്താശ ചെയ്തു കൊടുക്കുക. എന്താ ഈ അഞ്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്? പണിക്കർക്കും ഇത് കേൾക്കുന്നവർക്കൊരു സാമാന്യ ബോധം വേണ്ടേ? ഈ പണിക്കർ ആരോടെങ്കിലും ഒന്ന് ചോദിക്കണ്ടേ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പള്ളിയത്ത് കൂടി നടക്കുന്നവരെടുത്തോ പള്ളിയുടെ പരിസരത്ത് താമസിക്കുന്ന വേറെ ജാതിപ്പെട്ടവരെടുത്ത് പോലും ചോദിച്ചാൽ ഇത് അറിയില്ലേ? ഇത് ബോധപൂർവം കള്ളമാണെന്നറിഞ്ഞുകൊണ്ട് ഇത് പറയാനൊരു യോഗ്യതയും ഇല്ല എന്ന് മനസ്സിലാക്കിയിരുന്നാണ് ഈ പറയുന്നത്. എന്താണ് ഇതിലെ ഈ അഞ്ച് കാര്യങ്ങൾ? ഇത് അഞ്ച് പില്ലേഴ്സ് ഓഫ് ഇസ്ലാമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു വീടാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കൊട്ടാരമാണെങ്കിൽ അതിൻ്റെ അഞ്ച് തൂണുകളാണ് ഈ പറഞ്ഞത്. പക്ഷേ അതിനകത്തേക്ക് പ്രവേശിക്കുന്ന ആളുകളുടെ മേൽ നിർബന്ധമാക്കപ്പെട്ട ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഇപ്പം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ ആണിൻ്റെ നഗ്നത എന്ന് പറയുന്നത് പൊക്കിൾ മുതൽ മുട്ട് വരെയാണ് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം മുണ്ടില്ലാതെ പള്ളി പാവോ ശ്രീജിത്ത് പണിക്കരെ? എന്തൊരു പണിക്കരാ ഇത്! എനിക്ക് സത്യത്തിൽ ചിരിയും സഹതാപവും ഒക്കെ വരിക പണിക്കരുടെ ഈ പ്രഭാഷണം കേട്ടിട്ട്. ഇത് കൊണ്ടിരുത്തി നടത്താനായിട്ടൊരു ചാനലും ഒരു പകയുന്ന മഞ്ജുഷ് ഗോപാലും. എന്താ ഈ പക? സത്യം പറഞ്ഞാൽ എടാ, ഇത് അഞ്ച് കാര്യങ്ങളാ. ഒന്ന്, അള്ളാഹുവിൽ വിശ്വസിക്കുക. രണ്ട്, അഞ്ച് നേരത്തെ നമസ്കാരം നമസ്കരിക്കുക. മൂന്ന്, നോമ്പെടുക്കുക. നാല്, സക്കാത്ത് കൊടുക്കുക. അഞ്ച്, ഹജ്ജിന് പോവുക. ഇതതിൻ്റെ ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിളാണ്. എന്നാൽ ഈ അഞ്ച് ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിളിനോടൊപ്പം എസൻഷ്യലായ റിലീജിയസ് പ്രാക്ടീസസ് ഒത്തിരിയുണ്ട്. ഇപ്പം ശബരിമലയിൽ പോവുക, ശബരിമല സന്ദർശിക്കണമെന്ന് പറയുന്നത് ഒരു വിശ്വാസിയുടെ ഒരു ഫണ്ടമെൻ്റൽ ഒബ്ജക്റ്റീവാണ്. അതിന് നമ്മൾ സാധാരണ മാനേജ്മെൻറ്റ് ടേംസിൽ പറയുമ്പോൾ അതിനെ ചെറിയ ചെറിയ ഗോളുകളാക്കും. ആ വലിയ ഒബ്ജക്റ്റീവ് അച്ചീവ് ചെയ്യുന്നതിന് ചെറിയ ഗോൾസ് ഉണ്ട്. ആ ഗോൾസാണ് ഇരുമുടിക്കെട്ടെടുക്കുക, വ്രതമനുഷ്ഠിക്കുക, പിന്നെ പോകുമ്പോൾ ആളുകൾക്ക് അന്നദാനം നടത്തുക, ഇങ്ങനെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊക്കെ എസൻഷ്യലാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇസ്ലാമിൽ പുരുഷനും സ്ത്രീക്കും നഗ്നത തീരുമാനിച്ചിട്ടുണ്ട്.
മുൻകൈയും മുഖവും ഒഴിച്ചുള്ളത് ബാക്കി സ്ത്രീയുടെ നഗ്നതയാണ്, അത് മറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആണിനാണെങ്കിൽ പൊക്കിൾ മുതൽ മുട്ടുവരെ അവൻ്റെ നഗ്നതയിൽപ്പെട്ടതാണ്. എന്നാൽ നമസ്കരിക്കുമ്പോൾ തോളും മറയണമെന്ന് പ്ര പ്രവാചകൻ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ഒരു ഒരു ശരീരത്തിൻ്റെ മുകൾ ഭാഗം പൂർണ്ണ നഗ്നമായി നമസ്കരിച്ചുകൂടാ. ഇത് നമസ്കരിക്കുമ്പോൾ മാത്രമല്ല, അല്ലാതെ നടക്കുമ്പോൾ ഇതെല്ലാം ചിലപ്പോൾ പണിക്കർ പറയുക, ഇതിനൊന്നതാ ഇതേ ഉള്ളു ഇസ്ലാമിലെ അഞ്ച് എസൻഷ്യൽ കാര്യങ്ങൾ, ബാക്കിയൊന്നും എസൻഷ്യൽ അല്ല. അതുകൊണ്ട് ഇല്ല നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ ഈ എന്താ പറയുന്നത് പിന്നെ പിന്നെ ജൈനമതത്തിലെയോ ഏതാണ്ട് വിഭാഗത്തിൽപ്പെടുന്ന, എനിക്കറിയില്ല അത് ഏതാന്ന്, കുറച്ച് യോഗീവര്യന്മാരോ സ്വാമികളോ ആരാണ്ട് കോണാനുടുത്തോണ്ട് ഓടുന്നത് പോലെയും കസേരയെ കയറി ഇരിക്കുന്നത് പോലെയും പള്ളികളിൽ പറ്റുമോ? അങ്ങനെ ഇപ്പോൾ പണിക്കർ പറഞ്ഞ പോലെ ആണെങ്കിൽ ഞങ്ങളുടെ പള്ളിയിൽ ഉസ്താദന്മാർ പിന്നെ പിന്നെ പ്രസംഗിക്കാൻ മിമ്പറി കയറുമ്പോൾ അതുപോലത്തെ ഒരു കോണകം പോരെ, അല്ലെ നിസ്കരിക്കാൻ പോകുന്നവർക്ക് അതുപോലത്തെ ഒരു കോണകം പോരെ? എന്താ പണിക്കരെ ഈ പറയുന്നത്? എന്താ ഈ തള്ളുന്നത്? ഏത് കേസിലാണ് പറഞ്ഞത്? ഉടൻ തന്നെ അതിനകത്ത് മഞ്ജുഷ് ഗോപാലി ചാടി വീണിട്ട് ഉടൻ തന്നെ പറയുക അതുകൊണ്ടാണ് കർണാടക ഹൈക്കോടതി. കർണാടക ഹൈക്കോടതി അതുകൊണ്ടൊന്നുമല്ല, കർണാടക ഹൈക്കോടതിയുടെ ഒരു പ്രാഥമിക വിധിയെ സുപ്രീം കോടതി റദ്ദ് ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇതിനെ സംബന്ധിച്ച് പണിക്കർ പറയുന്ന വേറൊരു കള്ളവാ, ഒരൊറ്റ മുസ്ലിം സംഘടനകളും, ബാക്കിയും കൂടെ കേട്ടോളൂ, കേട്ടിട്ട് മുഴുവനായി പറയാം.
എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് കർണാടകത്തിലും കർണാടകത്തിലെ ആ വലിയ വിവാദത്തിൽ അത് അന്തിമ വിധി പുറപ്പെടുവിച്ചത്, കർണാടക ഹൈക്കോടതിയുടെ അന്തിമ വിധി.
ഒരു പുരോഹിതനും ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല. എക്സാക്ട്ലി. ഒരു കാര്യം കൂടി പറയാം, ഒരു കാര്യം കൂടി പറയാം, ഒരു കാര്യം കൂടി പറയാം മഞ്ജുഷ്, അവസാനിപ്പിക്കുമ്പോൾ ഒരു സെന്റൻസ് കൂടി പറയാം.
പക്ഷെ സുപ്രീം കോടതി സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ഭിന്ന വിധിയും വന്നിട്ടുണ്ട് ശ്രീജിത്ത്, അല്ലേ?
അതെ അതെ, സുപ്രീം കോടതി പിന്നെ വിധി വരികയും അതിനെ വിശാലമായിട്ടുള്ള ഒരു ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിടുകയും ചെയ്തു. പക്ഷെ ആ ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടില്ല. ഞാൻ പറയുന്നത് എന്താണ് ഒരു മതത്തിന്റെ അനിവാര്യത എന്ന് ഒരു കേരള മഹല്ല് ഫെഡറേഷന്റെ ഭാഗമായിട്ട് പേരിന്റെ താഴെ കേരള മഹല്ല് ഫെഡറേഷൻ എന്ന് എഴുതിയിരിക്കുന്ന ഒരാളിന് അറിയേണ്ടതാണ്. എന്നിട്ടും അത് അറിയാതെ വന്നിരുന്ന് സംസാരിക്കുന്ന ആൾക്കാരുടെ മനോഗതവും അവരുടെ ഇംഗിതവും എന്താണെന്ന് മനസ്സിലാക്കാനുള്ള യുക്തിയും ഇത് കാണുന്ന പ്രേക്ഷകർക്കുണ്ട് എന്ന് ഞാൻ പറയും.
ഇതാണ് പുള്ളി പറയുന്നത്. ഇത് മഹല്ല് ഫെഡറേഷൻ എന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരാളിനെ, മഞ്ജുഷ് ഗോപാൽ എവിടുന്നെങ്കിലും ഒരാളിനെ കപ്പലണ്ടി വിൽക്കുന്ന ആളിനെയോ അല്ലെങ്കിൽ ഇതുമായിട്ടൊന്നും ബന്ധമില്ലാത്ത ഒരാളിനെയോ ഒരു പേര് കൊണ്ട് മാത്രം അവിടെ കൊണ്ടുവന്നിരുത്തിയിട്ട് നിങ്ങൾ രണ്ടുപേരൂടെ ചേർന്ന് ആസൂത്രിതമായി നടത്തുന്ന നാടകം അങ്ങ് നടത്തിയാൽ എങ്ങനെയാ? ഇന്ത്യയിലെ എല്ലാ മുസ്ലിം സംഘടനകളും ഇക്കാര്യത്തിൽ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ദാറുൽ ഉലൂം ദഅബന്ദ് സ്വീകരിച്ചിട്ടുണ്ട്. All India Muslim Personal Law Board സ്വീകരിച്ചിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിൽ തീരുമാനം സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ മുസ്ലിം സംഘടനകളും ഈ തലമറയ്ക്കുന്ന ഹിജാബിൻ്റെ വിഷയത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇത് സുപ്രീം കോടതി പോയപ്പോൾ എന്താ പറഞ്ഞത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കേരളത്തിലെ ഇന്ത്യയിലെ എല്ലാ കോടതികളും, ഈ അഹമ്മദാബാദ് കോടതിയൊക്കെ എന്തെല്ലാം വിധികൾ പറഞ്ഞിട്ടുണ്ട്, എന്തെല്ലാം ടൈപ്പ് വിധികൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുന്നതിന് പകരം അവളുടെ കയ്യിൽ അതിൻ്റെ പിന്നെ ഇത് തീർക്കാൻ വേണ്ടി രാഖി കെട്ടിക്കൊടുക്കാൻ പറഞ്ഞിട്ടില്ലേ? അതൊക്കെ യൂണിവേഴ്സൽ നിയമങ്ങളായി ഇന്നും ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമങ്ങളാണോ, വിധികളാണോ? അതൊക്കെ കോമഡികളും കോമാളി വിധികളുമല്ലേ?
അത്തരം വിധികളെ അതിൻ്റെ മേൽക്കോടതി പരിഗണിച്ച് അത് ക്വാഷ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ വിധി റദ്ദാക്കിയാൽ, അല്ലെങ്കിൽ ആ വിധി സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിരുന്ന് പറയേണ്ട കാര്യമുണ്ടോ മഞ്ജുഷ് ഗോപാലെ, ഈ ശ്രീജിത്ത് പണിക്കരെന്ന പച്ചക്കള്ളം പറയുന്ന കള്ളപ്പണിക്കരെ? അത് പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഈ പറയുന്ന രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കി ഒരു കോടതി, എന്നാൽ സുപ്രീം കോടതി അത് ക്വാഷ് ചെയ്ത് കളഞ്ഞപ്പോൾ ആ കഥ തീർന്നില്ലേ? യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? ഈ കർണാടകയിൽ ഭരിക്കുന്ന ബി ജെ പി ഭരിക്കുമ്പോൾ അവിടുത്തെ ഒരു കോടതിയിൽ നിന്ന് ചുട്ടുകിട്ടിയ ഒരു വിധിയുമായി നേരെ സുപ്രീം കോടതിയിൽ ചെന്നു. സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ എന്ത് സംഭവിച്ചു? അവിടെ വിധി പ്രസ്താവന നടത്തി. രണ്ട് പേർക്ക് രണ്ട് ഭിന്ന വിധികൾ വന്നു. ആ ഭിന്ന വിധിയുടെ അടിസ്ഥാനത്തിൽ Supreme Court passed a split verdict on the batch of appeals challenging restriction of Muslim girl students wearing hijab in educational institution. Justice Hemant Gupta dismissed the twenty six appeals filed against the judgment of Karnataka High Court which held that hijab was not an essential practice. ഈ ഇരുപത്താറ് അപ്പീൽ ആരുടെ അപ്പീലാണ് പിന്നെ പണിക്കരെ? പണിക്കർ വല്ലതും കൊടുത്തായിരുന്നോ? ഈ ഇരുപത്താറ് അപ്പീൽ മുസ്ലിം സംഘടനകളാണ് കൊടുത്തത്. പണിക്കർ എന്നിട്ടൊരു ചാനലിലിരുന്ന് കള്ളം പറയുക, ഇതൊരു എസെൻഷ്യൽ റിലീജിയ റിലീജിയസ് പ്രാക്ടീസ് അല്ല. പണിക്കരാണോ തീരുമാനിക്കുന്നത്? പണിക്കരാണോ മദ്ഹബിൻ്റെ ആള്? പണിക്കരാണോ പണ്ഡിതൻ? അങ്ങനെയാണെങ്കിൽ പിന്നെ ശ്രീജിത്ത് പണിക്കരെ സയ്യിദുൽ ആലമുൽ കുത്തുബിയത്തുൽ അൽ തർത്തിബിയത്തുൽ ശ്രീജിത്തുൽ പണിക്കരുൽ മുത്തക്കബ്ബിർ എന്ന് പേരിട്ട് വിളിക്കാവോ? വല്ല മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും കാര്യത്തിലിരുന്ന് ഈ വിഡ്ഢിത്തവും കള്ളവും അറിവില്ലായ്മയും വിളമ്പേണ്ട വല്ല കാര്യമുണ്ടോ പണിക്കരെ? എന്നിട്ട് എന്താ പറഞ്ഞത്? Twenty six appeals filed against the judgment of Karnataka High Court which held that hijab was not an essential practice of Islam and allowed the ban of wearing head scarf in educational institution in the state. ഹിജാബിന് പകരം ഹെഡ് സ്കാർഫ് ധരിക്കാൻ അതിനനുവദിച്ചു. Expressing the divergence in his opinion, Justice Sudhanshu Dhulia set aside the Karnataka High Court judgment and held that, എന്ത് പറഞ്ഞു ആ വിധിയിൽ? The concept of essential religious practice was not essential to the dispute. ഒരെണ്ണത്തിൻ്റെ ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറയുന്നത് ഒരു തർക്കത്തിന് എസെൻഷ്യൽ അല്ല. High Court took a wrong path. ഹൈക്കോടതി സ്വീകരിച്ച ഒരു തെറ്റായ വഴിയാണ്. It is ultimately a matter of choice. അത് ഒരാളിൻ്റെ തിരഞ്ഞെടുക്കലിൻ്റെ അവകാശമാണ്. And article nineteen one A and twenty five one it is matter of choice, nothing more and nothing less. ഇത് ഒരാളിൻ്റെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം തന്നെയാണ്, അതിൽ കൂടുതലല്ല, അതിൽ കുറവുമല്ല. Justice Dhulia said that the foremost question on his mind was the education of the girl child. എൻ്റെ മനസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആ പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം മാത്രമാണ്, അല്ലാതെ അവളുടെ തലയിലുള്ള തട്ടമല്ല.
Are we making her life any better? That was a question in my mind. നമ്മുടെ ഈ തീരുമാനം അല്ലെങ്കിൽ ഇത് നിരോധിക്കുന്ന തീരുമാനം അവളുടെ ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുമോ? അത് മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. I have quashed the government order of February five and ordered the removal of restriction. I have held that the judgment in Bijoy Emmanuel squarely covers the issue. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഫെബ്രുവരി അഞ്ചിലെ നമ്മുടെ കർണാടകയിലെ സംഘീ സർക്കാർ കൊണ്ടുവന്നതിനെ ക്വാഷ് ചെയ്യുന്നു, ഇല്ലാതാക്കുന്നു. അങ്ങനെ വളരെ കൃത്യമായ ശക്തമായ വിയോജിപ്പുള്ള വിധിയുണ്ടായി. അതിനെ തുടർന്ന് സുപ്രീം കോടതി മൂന്നംഗ ബെഞ്ചിന് വിടാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും എന്ത് സംഭവിച്ചു? കർണാടകയിലെ സർക്കാർ മാറി, അത് രമ്യമായി പരിഹരിക്കപ്പെട്ടു. ഇനി അവിടെ ഒരു ബെഞ്ചിൻ്റെ ആവശ്യമില്ലാത്ത വിധം ആ പ്രശ്നം സെറ്റിലായതുകൊണ്ടായിരിക്കണം മറ്റ് കക്ഷികൾ ഒരപ്പീലിനും പോകാത്തത്. അതാണ് വാസ്തവമെന്നിരിക്കെ ഈ പണിക്കർ ഒരു പച്ചക്കള്ളവുമായി, ഇതൊരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് എൻ്റെ പോയിന്റ്. എടാ, ഇസ്ലാം മതത്തിലെ പണ്ഡിതന്മാരാരും അതിൽ അഭിപ്രായം പറഞ്ഞില്ല. കോടതി എല്ലാ പണ്ഡിതന്മാരോടും ചോദിച്ചു തുടങ്ങിയ പച്ച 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 കള്ളങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ പണിക്കരൊരു നുണയനാണ്, ഒരു വിദ്വേഷിയാണ്, ഒരു വിവരദോഷിയാണ്. അറിവില്ലാത്ത വിഷയങ്ങളിൽ പോലും എന്തോ അറിയാവുന്ന ആളിൻ്റെ കൂട്ടുവന്ന് ചാനലുകളിൽ ചർച്ചയ്ക്കിരിക്കുന്നെന്നുള്ളതല്ലാതെ ഈ പറഞ്ഞ ഇസ്ലാമിൻ്റെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ഇത് അഞ്ച് മാത്രമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാറിന് പറയത്തില്ലേ, ചിലത് ഉറിയും ചിരിക്കും എന്നൊക്കെ പറയുന്നത് പോലെ വേറെന്തെങ്കിലുമൊക്കെ ചിരിച്ചു പോവും. കുറഞ്ഞ പക്ഷം പള്ളിയുടെ ഉറൂസ് നടക്കുന്ന സ്ഥലങ്ങളിൽ കച്ചവടത്തിന് വരുന്നവരോടോ പള്ളിയുടെ മുമ്പിൽ കച്ചവടം നടത്തുന്ന ആളുകളോടോ എങ്കിലും പണിക്കരൊന്ന് ചോദിക്കണമായിരുന്നു പണിക്കരെ. അല്ലാതെ ഈ വിഡ്ഢിത്തം വന്നിരുന്ന് ഇതിൻ്റെ മുന്നിലിരുന്ന് എഴുന്നള്ളാനും ഈ വിഡ്ഢിത്തത്തിലൂടെ വിദ്വേഷം പരത്താൻ ശ്രമിക്കുന്ന മഞ്ജുഷ് ഗോപാലിനെ പോലെയുള്ള എല്ലാം പകയാമെന്ന് പറഞ്ഞ് കള്ളം പകയിക്കുന്ന ആ ആളിന് ഒരു വിഷമായി കൊടുക്കാൻ അങ്ങ് തയ്യാറാകരുതായിരുന്നു. അത്രയേ ഉള്ളൂ.